ആക്ഷനൊക്കെ നന്നായിട്ടുണ്ട്, ഫൈറ്റൊക്കെ സൂപ്പറായിട്ടുണ്ട്.
സൂര്യ സെക്സി ആയിട്ടുണ്ട്, സെക്സി അഭിനയിച്ചിട്ടുണ്ട്.
അതോ കാര്യമൊന്നുമില്ല, പക്ഷെ കാണാ അത്ര തന്നെ.
ഞാൻ സൂര്യ ഫാൻസാണ്. പോരെ.
ആ സൂര്യൻ്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല.
അൾട്ടിമേറ്റ്.
എങ്ങനെയുണ്ട് ബ്രോ പടം?
പടം വേറെ ലെവല്. ഊമ്പിയ പടം പറഞ്ഞാൽ ഊമ്പിയ പടം, വേറെ ഒരു ഒരു ഒന്നും പറയാനില്ല. ബോറൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
കഥ കഥയാണോ പ്രശ്നം?
കഥയൊന്നുമില്ല, കുറച്ച് ഉറങ്ങി അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ മെയിൻ സൂര്യ ഫാനാണ് കേട്ടോ.
കുഴപ്പമില്ല,
ചെറുപ്പം തൊട്ടേ ഇവൻ ഇവൻ സൂര്യ ഫാൻ, ഞാൻ വിജയ് ഫാനാ.
ഏട്ടനാണ്.
ഓ അതെ അല്ലേ? അപ്പൊ പ്രതീക്ഷ ഹൈപ്പ്
ഇല്ല, പടം കുറച്ച് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കുഴപ്പമുണ്ട്.
സംഭവമേ ഇല്ല, വെറുതെ എന്തോ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ട
അവനോട് ചോദിക്കണം. അവനെ
പടം അടിപൊളിയാണ്. നമ്മൾ രണ്ടാം ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
സൂര്യ ഫാനാ. കൂടെ വന്നു, ഒരുമിച്ച് വന്ന.
ഇല്ല ഇല്ല, പടം അടിപൊളിയാണ്.
Kanguva to, Kanguva to അടിപൊളിയായിരിക്കും, അതിലായിരിക്കും കഥ വരുന്നത്.
ആ രണ്ടായിരം കോടി പറഞ്ഞത് കുറച്ച് കൂടുതലായി പോയി. രണ്ടാ രണ്ടായിരം കോടി പറഞ്ഞത് കാരണം രണ്ടായിരം കോടി നിർത്തില്ല പടത്തിന്, അത്രയും വലിയ ഹൈപ്പൊന്നുമില്ല.
ഒന്ന് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റുമോ?
കുഴപ്പമൊന്നുമില്ല പടം.
കഥ, മേക്കിംഗ്, ആക്ഷൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ
ആക്ഷനൊക്കെ നന്നായിട്ടുണ്ട്, ഫൈറ്റൊക്കെ സൂപ്പറായിട്ടുണ്ട്. പടം മറ്റേ ശിവ നന്നായി എടുത്തിട്ടുണ്ട്. രണ്ടാം ഭാഗത്തേക്കുള്ള കൊണ്ടുവരും, രണ്ടാം ഭാഗത്തേക്കുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, ഈ ട്രെയിലറൊക്കെ കണ്ടതുപോലുള്ളൊരു വലിയ എക്സ്പെക്ടേഷൻ നമുക്ക് സിനിമ
ഫൈറ്റ് ആ സൂര്യൻ്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഓ
പണം മുതലാണ്.
പടം സൂപ്പറാണ്. ഇന്റർവ്യൂവിന് ശേഷം നന്നായിട്ടുണ്ട്. ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ വരെ കുറച്ച് ഇതായിട്ടുണ്ട്, ഇന്റർവ്യൂവിന് ശേഷം നന്നായിട്ടുണ്ട്.
ആ രീതിയിലാണ് എടുത്തേക്ക്.
ആ നന്നായി എടുത്തിട്ടുണ്ട്.
കുഴപ്പമില്ല.
പടം കൊള്ളാം,
പടം സൂപ്പർ. ഓ
പോരാ പോരാ, ഞാൻ സൂര്യ ഫാൻസാണ്. പോരാ പോരാ.
ആ തല്ലിപ്പൊളി പടം,
നല്ല അടിപൊളി തല്ലിപ്പൊളി പടം, ഒന്നും പറയാൻ.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം, സൂപ്പർ.
നല്ല പടം,
കുഴപ്പമില്ല, നല്ല സിനിമ.
ആവറേജ് അല്ല, അതിന് മേലെ ഉണ്ട്, കുഴപ്പമില്ല, നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ആ പടം ഓടും.
പിന്നെ ആ ഓടും. ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ആ രണ്ട് കാലഘട്ടമാണ്, ഒന്ന് പാസ്റ്റും ആക്ഷൻ നന്നായിട്ടുണ്ട്, നല്ല ആക്ഷൻ, കുഴപ്പമില്ല, നല്ല സിനിമ.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. രണ്ട് കാലഘട്ടമാണ്, പിന്നെ കൂടുതൽ കണ്ടു നോക്കും, അപ്പോൾ അടിപൊളിയാവും. പിന്നെ രണ്ടാം ഭാഗം ഇറക്കുന്നുണ്ട്,
അത്
അത് അത് പ്രതീക്ഷിക്കാം. ഒരു രാജാവിൻ്റെ ധർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പണ്ടത്തെ കാലത്തൊക്കെ.
പടം എങ്ങനെയുണ്ട് ബ്രോ?
പടം കാര്യമൊന്നുമില്ല, പക്ഷെ കാണാ, അത്ര തന്നെ. നമ്മൾ അജിത് ഫാൻസാണ്. നമ്മളെ ചെക്കൻ്റെ പണം വേണ്ടി പൊങ്കലിന് ultimate star Ajith Kumar, ultimate star Ajith കുമാർക്ക് ചെക്കനെ പണം വേണ്ടി കാണ്.
അല്ല, സൂര്യന്റെ അനിയൻ കാർത്തി ലാസ്റ്റ് ക്ലൈമാക്സ് സൂപ്പർ ഇട്ട് അവൻ കൊണ്ടുപോയിട്ടോ, കാർത്തി കൊണ്ടുപോയി.
കാർത്തിക് സീൻ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നന്നായിട്ടില്ല.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, പടം സൂപ്പർ.
എനിക്കിഷ്ടപ്പെട്ടു. സൂര്യ സെക്സി ആയിട്ടുണ്ട്, സെക്സി അഭിനയിച്ചിട്ടുണ്ട്.